നല്ലൊരു 3 പീസ് സെറ്റ്, ബഡ്ജറ്റിന്റെ 3 പീസ് സെറ്റ് 120 ആണ്. ഫ്രീ ഡെലിവറി ആയിരിക്കും കേട്ടോ. ടിഷ്യൂലാണ്. എനിക്ക് തോന്നുന്നു ടിഷ്യൂല് നമ്മളൊരു 110, 100, നമ്മൾ എത്ര വിട്ടേ? 100.
110.
അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ. ഇത് fully stitched 3 piece set 120 best റേറ്റിനാണ്. നല്ല നല്ല ഷെയ്ഡ്സ് വരും, മൂന്ന് ഷെയ്ഡ്സ്. ഇതിന്റെ വീഡിയോ വാച്ച് ചെയ്യണം കേട്ടോ. പറയുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യണേ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇൻസ്റ്റാഗ്രാമിലെ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ഒരു ഡ്രസ്സിന് ഓർഡർ കൊടുത്തിട്ട് എൻ്റെ പൈസ അവർ പറ്റിച്ചു, എനിക്ക് ആ ഡ്രസ്സ് കിട്ടിയില്ല എന്ന്. അപ്പം അതിൻ്റെ ഞാൻ ഓർഡർ കൊടുത്ത ഡീറ്റെയിൽസ്, അതേപോലെ ഞാൻ പൈസ അയച്ചു കൊടുത്തത് എല്ലാം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടില്ലേ, ഇതുപോലെ തന്നെയാണ് അന്ന് ഞാൻ വീഡിയോ കണ്ടത്. മലയാളത്തിൽ തന്നെയാണ് ഞാൻ വീഡിയോ കണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലെ കമൻറ്റ്സ് ഒക്കെ കണ്ടല്ലേ, ഇത് ഫേക്കാണ്. ഒറ്റ മനുഷ്യർക്ക് പോലും ഇവർ പൈസ മേടിച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സ് അയച്ചു കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത്രയും കമൻറ്റ് ബോക്സിൽ ഇത്രയും കമൻറ്റ്സ്, അതേപോലെ തന്നെ പല അക്കൗണ്ടുകളാണ് ഇവർക്കുള്ളത്, ഒരു അക്കൗണ്ടൊന്നും അല്ല. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇവരുടെ ശാസ്താ ബസാർ എന്നും പറഞ്ഞുകൊണ്ട് ഇവർക്ക് ഒരുപാട് അക്കൗണ്ടുകളുണ്ട്. അതിൽ നിന്ന് ഇങ്ങനെ വീഡിയോസ് എപ്പോഴും അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നിട്ട് ഡ്രസ്സിൻ്റെ വില ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കോൺടാക്റ്റിൽ വിളിക്കുക എന്ന് പറഞ്ഞാണ് കൊടുത്തേക്കുന്നത്. നമ്മളവർ വിളിച്ച് കഴിയുമ്പോഴത്തേനും അവർ ഡ്രസ്സിൻ്റെ വില ഇന്നതാണ്, അല്ലെങ്കിൽ അവിടെ കൊടുത്തേക്കുന്നത് 200 250 രൂപയ്ക്കെന്നാണ്. ഒരിക്കലും നമുക്ക് ആ ഒരു ഡ്രസ്സ് ആ ഒരു വിലയ്ക്ക് ഒരിക്കലും കിട്ടത്തില്ല. അപ്പം ഇത് അവർ തന്നെ നേരിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്നതുകൊണ്ടായിരിക്കും. സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ മഹാരാഷ്ട്ര എന്ന് പറഞ്ഞു. ഇപ്പോൾ രാജസ്ഥാൻ, മഹാരാഷ്ട്ര പോലുള്ള സ്ഥലങ്ങളിൽ അവർ നേരിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്നതുകൊണ്ട് ഇത്രയും വിലക്കുറവ് അങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഉള്ളവർ അവിടുന്ന് കുറേ ലോഡ് ഡ്രസ്സുകളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ വില കൂട്ടി വിൽക്കുന്നതൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓർത്തു അത് സത്യമായിരിക്കും, മലയാളത്തിലാണല്ലോ വീഡിയോ, അപ്പോൾ അങ്ങനെ നമുക്കാണല്ലോ എന്താ വിശ്വസിക്കാം, കുറച്ചെങ്കിലും വിശ്വസിക്കാമെന്ന് തോന്നി. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ ഒരുപാടൊന്നും onlineshopping ചെയ്യുന്ന ആളല്ലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിയത്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ അവർക്കെതിരെ ഞാനിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും, വേറെ കാരണം കൊണ്ടൊന്നുമല്ല. കാരണം ഇപ്പം ഇവർക്കെതിരെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മുടെ കയ്യിൽ പേയ്മെൻറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അതേപോലെ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേർക്ക് ഈ ഒരു ശാസ്ത്ര എന്ന് പറയുന്ന ഒരു onlineshopping അറിയാം. കാരണം ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പറ്റിക്കപ്പെടാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് തന്നെ. മലയാളത്തിലൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുന്നു. പൈസ അയച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേനും അവർ പിന്നെ 3 ദിവസത്തിനുള്ളിൽ ഡെലിവറി എന്ന് പറഞ്ഞ് കോൾ കട്ടാക്കിയാൽ പിന്നെ നമ്മുടെ കോൺടാക്റ്റിനൊന്നും റിപ്ലൈ തരത്തില്ല. കുറച്ചൊരു ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചു. ഞാനങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യുമെന്നും ഞാൻ യൂട്യൂബറാണെന്നും നിങ്ങൾക്കെതിരെ വീഡിയോ ഇടുമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് അവർ ഒരാഴ്ചയും കൂടെ കഴിയുമ്പോഴത്തേനും എൻ്റെ ഡ്രസ്സ് വരും, കാരണം ഡെലിവറി ബോയ് എന്തോ അസുഖമായിട്ട് വരാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ എക്സ്ക്യൂസൊക്കെ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് എനിക്ക് ഡെലിവറി ഇതുവരെയും വീട്ടിൽ വന്നിട്ടില്ല. അപ്പം എനിക്ക് മനസ്സിലായത് പറ്റിക്കപ്പെട്ടതാണ്. കാരണം നമ്മൾ പിന്നീട് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചാൽ അവരൊരിക്കലും റിപ്ലൈ ഒന്നും തരത്തില്ല. അപ്പം എനിക്ക് പറ്റിയൊരു അനുഭവം നിങ്ങൾക്ക് ആർക്കും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഈ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഇത് കുറച്ച് കൂടുതൽ പേര് ആൾക്കാർ ഈ ഒരു വീഡിയോ കാണത്തുള്ളൂ. അപ്പോൾ അതേപോലെ പേയ്മെൻറ്റിൻ്റെ ആ കൊടുത്ത ഡീറ്റെയിൽസൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും വീഡിയോസ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് പേരെന്നോട് ചോദിച്ചു, അതിൻ്റെ ആ ഒരു പേര് മെൻഷൻ ചെയ്താൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമായിരിക്കുമല്ലോ എന്ന്. ഇവർ ഇത് യഥാർത്ഥത്തിൽ ഒറിജിനലായിട്ട് ശാസ്ത ബസാർ എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഷോപ്പാണ്, നല്ല രീതിയിൽ ഒരു ചേട്ടൻ നടത്തിക്കൊണ്ട് പോകുന്ന ഷോപ്പാണ്. ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് അന്വേഷിച്ചപ്പോൾ എനിക്കങ്ങനെയാണ് മനസ്സിലായത്. ഇവർ ആ ഒരു പേരിൽ ഫേക്കായിട്ട് എടുത്തിട്ടുള്ള ഒരു ഐഡിയ ആണിത്. അപ്പം അത് നമുക്ക് അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പേര് അത്ര മെൻഷൻ ചെയ്യാത്തത്. ഇവരുടെ ആ ഒരു ഫേക്ക് ID Sastha Bazar എന്ന് പറയുന്ന ഒരു ഫേക്ക് ID എന്നാണ് ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്രിയേറ്റ് ചെയ്യും, കുറേ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഓർഡറും കാര്യങ്ങളും കിട്ടി കഴിയുമ്പോൾ ആ ഒരു അക്കൗണ്ട് ഡിലീറ്റ് ആക്കിയിട്ട് ഇവർ അടുത്ത അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യും ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അപ്പം ഇങ്ങനെയാണ് ഇവർ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം 450 രൂപ എന്നൊക്കെ പറയുമ്പോൾ 450 രൂപ വീതം ഒരു ദിവസം ഒരു 10,000 പേരോട് മേടിച്ച് കഴിയുമ്പോൾ എത്ര രൂപയായി, അതേപോലെ ഒരു മാസം ആകുമ്പോൾ എത്ര രൂപയായി. അതേപോലെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ശാസ്ത ബസാറിൽ നിന്ന് എന്തെങ്കിലും പറ്റിയതും കാര്യങ്ങളും നടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. എന്തായാലും ഇതെൻ്റെ ആദ്യത്തെ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ മുൻകൂറായിട്ട് പേ ചെയ്തുകൊണ്ടുള്ള എൻ്റെ onlineshopping ഞാൻ ഇതോടെ നിർത്തി. ഇനി ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കുന്നുള്ളൂ. അപ്പം എനിക്കൊന്ന് ഒരബദ്ധം പറ്റി, നിങ്ങൾക്കിത് പറ്റാതിരിക്കട്ടെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇവരിങ്ങനെ മലയാളത്തിൽ വീഡിയോസൊക്കെ പറയുമ്പോഴത്തേനും നമുക്ക് കുറച്ചും കൂടെ വിശ്വാസമാകും. മലയാളികളെ കുറച്ചും കൂടെ ഈ ഒരു ഇത്രയും കുറഞ്ഞ വിലയിൽ നല്ല കുർത്തികൾ, അതായത് കാണിക്കുന്ന അത്രയും നല്ല കുർത്തികളാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പം അവരെ പെട്ടെന്ന് തന്നെ വശീകരിക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ മലയാളത്തിൽ വീഡിയോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പം അവർ ഇംഗ്ലീഷോ ഹിന്ദിയോ സംസാരിക്കാനാണ് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും ഓൺലൈൻ കോൾ സെൻ്ററൊക്കെ പോലെ ഉണ്ടല്ലോ, അപ്പോൾ ഈ ഷോപ്പിന് വേണ്ടി അങ്ങനെ ആക്കിയേക്കുന്നതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ സത്യത്തിൽ വിചാരിച്ചത് ഈ ഒരു ഷോപ്പ് തിരുവനന്തപുരത്തോ എറണാകുളത്തോ എങ്ങാണ്ടാണ്. ഇവരോട് സംസാരിച്ചപ്പോഴാണ് മഹാരാഷ്ട്രയിലാണെന്ന് അറിഞ്ഞത്. അപ്പം എനിക്ക് തോന്നി ചിലപ്പം അവിടെ തന്നെ അവർ പ്രൊഡക്ഷൻ ചെയ്യുന്നത് കൊണ്ടായിരിക്കും കുറവെന്ന് ഓർത്തിട്ട് തന്നെയാണ് ഞാനിത് ഓർഡർ പോലും ചെയ്തത്. ഓർഡർ 250 രൂപ കൊടുത്ത് ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇവർ ഷിപ്പിംഗ് ചാർജായിട്ട് 125 രൂപയും കൂടെ ചോദിക്കുന്നത്. അന്നേരം അവർ പറഞ്ഞു ഒരു ഡ്രസ്സും കൂടെ കൂടുതൽ എടുക്കുവാണെങ്കിൽ 125 രൂപ ഷിപ്പിംഗ് ചാർജും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം നമുക്കതാണല്ലോ നല്ലതെന്ന് ഓർത്ത് രണ്ട് ഡ്രസ്സിൻ്റെ പൈസ ഞാൻ കൊടുത്തത്. അങ്ങനെ 450 രൂപയാണ് കൊടുത്തത്. രണ്ട് ഡ്രസ്സിന് 450 ആവുന്നുള്ളൂ എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ഡ്രസ്സിൻ്റെ പൈസയാണ് കൊടുത്തത്. ഞാൻ അത് രണ്ട് പ്രാവശ്യമായിട്ട് അവരുടെ അക്കൗണ്ടിലോട്ട് സെൻഡ് ചെയ്തും കൊടുത്തു. അങ്ങനെ പക്ഷേ ഇങ്ങനെയാണ് അവർ നമുക്ക് മെസ്സേജിന് റിപ്ലൈയും തരത്തില്ല. അവർ നമുക്ക് 3 ദിവസത്തിനകം നമ്മുടെ ഡ്രസ്സ് നമ്മുടെ കയ്യിൽ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞിട്ട് പോലും എനിക്ക് ആ ഡ്രസ്സ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. പിന്നീട് കോൺടാക്റ്റ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അവർ നമ്മളെ ബ്ലോക്ക് ചെയ്തു. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒന്നും അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളല്ലായിരുന്നു. ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെയാണ് ഇൻസ്റ്റാഗ്രാം എന്തെങ്കിലും ചെറിയ വീഡിയോ ഷോർട്സൊക്കെ പോലത്തെ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയത്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക ഇതേപോലുള്ള വീഡിയോസും കാര്യങ്ങളും. ഇങ്ങനത്തെ ഷോപ്പ് മുൻകൂറായിട്ട് പൈസ അടച്ചിട്ടുള്ള ഒരു പരിപാടിയും ചെയ്യാതിരിക്കുക. എനിക്ക് പറ്റിയതുപോലെ പറ്റാതിരിക്കട്ടെ. ഈ നമ്മുടെ മീഷോ, ഫ്ലിപ്കാർട്ട്, ആമസോണിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെയല്ല ഇങ്ങനെ ഈ ഓൺലൈൻ വഴി അല്ലാത്ത രീതിയിൽ നമ്മൾ പൈസ മുൻകൂർ അടച്ചിട്ട് സാധനങ്ങൾ മേടിക്കുന്നത്. അതൊക്കെ ആ ഐഡിയിൽ നിന്ന് നമുക്ക് ആ സാധനം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.